ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മല്ലു പെസ് മാസ്റ്ററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമുക്കിന്ന് വ്യാഴാഴ്ചയായിട്ട് മെയിൻ്റെനൻസ് ഒക്കെ ആയിട്ട് ഗെയിം ഓപ്പൺ ആയിട്ട് നമുക്ക് എന്തായാലും നോക്കി നോക്കാം ഇന്ന് നമുക്ക് ഗെയിമിൽ എന്തൊക്കെ വന്നിട്ടുണ്ട്. സോ 11 MBയുടെ ഒരു അപ്ഡേറ്റ് ഉണ്ട് ഗൈസ്, ജസ്റ്റ് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട് ഞാൻ. സോ എന്തൊക്കെ വന്നിട്ടുണ്ട് നോക്കി നോക്കാം. മറ്റേ ഗോൾ കീപ്പറിൻ്റെ ഫ്രീ ട്രൈ കിട്ടുന്ന ഓൾറെഡി നമുക്ക് റൂമർ വന്നായിരുന്നല്ലോ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. സോ ലോഗിൻ തന്നെ 10,000. ഓക്കെ, യൂറോപ്യൻ നാഷണൽ ടീം campaign പറഞ്ഞിട്ട് ഒരു ഫ്രീ ട്രൈ കിട്ടിയിട്ടുണ്ട്. It's may be മറ്റേ ഗോൾ കീപ്പറിൻ്റെ ആയിരിക്കും ഗൈസ്, നോക്കി നോക്കാം. ഇഷ്യൂ റിഗാർഡിങ് കോപ്പിൻ്റെ ആണ്. ഓക്കെ, ടവറിങ് ജെയിൻസ് പറഞ്ഞിട്ട് നമ്മളുടെ റൈസ് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ റാഫേലിയോ ബേണ്. സോ 3 കാർഡ്സാണ് നമുക്ക് ഈ ആഴ്ച ഷോർട്ട് ടൈം ആയിട്ട് അവൈലബിൾ ആയിരിക്കുന്നത്. ഒരെണ്ണം നമ്മുടെ ഇംഗ്ലണ്ടിൻ്റെ റൈസ്, പിന്നെ ഇംഗ്ലണ്ടിൻ്റെ ബേൺ ഉണ്ട്, പിന്നെ റാഫേലിയോ പോർച്ചുഗലിലെ. സോ 3 കാർഡ് വന്നിട്ടുണ്ട്. ഫിനോമിനൽ ഡ്രിബ്ലിംഗ് ആണ് റാഫേലിയോ, ഫിനോമിനൽ പാസ്സാണ് റിക്ലാൻ റൈസ്, ഏരിയൽ ഫോട്ടാണ് നമ്മുടെ ബേൺ കേട്ടോ. സോ എന്തായാലും നോക്കി നോക്ക്, വെച്ചുള്ളവർ എടുക്കാൻ നോക്കുക, കുഴപ്പമില്ലാത്ത കാർഡ്സ് ആയിരിക്കും പ്രതീക്ഷിക്കുക. സോ അത് പോട്ടെ, വേറൊന്നും തെളിഞ്ഞു വന്നിട്ടില്ല. സോ എന്തായാലും നമുക്ക് സെലക്ട് ചെയ്യില്ല. നാഷണൽ ടീമിൻ്റെ കേട്ടോ selection contract, പിന്നെ 10,000 ലോഗിൻ ബോണസും ഉണ്ട്, അതോടെ കിടക്കട്ടെ ഗൈസ്. സോ എന്തായാലും ഡയറക്റ്റ് നമുക്ക് കോൺട്രാക്റ്റിക്ക് പോകാം. സോ കോൺട്രാക്റ്റ് പോകുമ്പോൾ അതിന് തന്നെ പറഞ്ഞ പോലെ തന്നെ നമ്മളുടെ പ്ലേയേഴ്സ് ടവറിങ് ജെയിൻസ് കൊണ്ട് വന്നിട്ടുണ്ട്, അതോടെ എടുക്കട്ടെ. അതും പോരണ്ട് നമ്മുടെ ജെ ലീഗിൻ്റെ മന്ത്ലി MVPs വന്നിട്ടുണ്ട് കേട്ടോ, അതായത് പ്ലെയർ ഓഫ് the month അവിടുത്തെ. സോ എന്തായാലും അതിൽ കുറച്ച് പ്ലേയേഴ്സ് വന്നിട്ടുണ്ട്, നമുക്കറിയണ പ്ലേയേഴ്സ് ഒന്നും അല്ല തോന്നുന്നുണ്ട്. ഏലിയസിനെ അറിയാം, റാഫേൽ ഏലിയാസ്, ഇവനറിയില്ല, ടെബായിനൊന്നും അറിയില്ല, ഇതൊക്കെ ആരടേ. സോ 4 പ്ലേയേഴ്സ് ഷോർട്ട് ടൈം വന്നാണ് അത് കിടക്കണത്, അതോടെ എടുക്കട്ടെ. പിന്നെ വന്നിരിക്കുന്ന നമ്മളെ ബ്രസീൽ ലീഗിൻ്റെ ആണ്. സോ ഇത് കിടിലൻ പ്ലേയേഴ്സാണ് തോന്നുന്നുണ്ട് കേട്ടോ. ഒരെണ്ണം നമ്മുടെ ജീസസ് ആണ്, ഇഗോർ ജീസസ് ഗോൾ പോച്ചറാണ്. പിന്നെ നമ്മുടെ വില്യം വന്നിട്ടുണ്ട് ഗൈസ്, അറ്റാക്കിങ് ഫുൾ ബാക്ക്. പിന്നെ ഓസ്കാർ വന്നിട്ടുണ്ട് ഗൈസ്, ഫൈനലി ഓസ്കാർ വന്നിട്ടുണ്ട് ഒരു ഷോർട്ട് ടൈം കാർഡായിട്ട്. സോ ഓസ്കാറിൻ്റെ ഒരു കിടിലൻ കാർഡാണ്. സവോപോളയ്ക്ക് വേണ്ടി ഇപ്പോൾ കളിക്കുന്നത്. 33 വയസ്സുള്ള ഓസ്കാറിനാണ്, ഹോൾ പ്ലെയർ ആണ്, അറിയാലോ ഓസ്കാറിൻ്റെ ലെവൽ എന്താന്ന്. സോ എടുക്കാൻ പറ്റണവരാണെങ്കിൽ എടുത്തോ. പിന്നെ ബ്രസീൽ ഫാൻസ് എന്തായാലും പറയണ്ടല്ലോ, എന്തായാലും എടുക്കാൻ ചാൻസ് കൂടുതലാണ് ഈ കാർഡ്. സോ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ എന്തായാലും എടുക്കുക. ഓസ്കാറിൻ്റെ ഒരു കിടിലൻ കാർഡാണ് കേട്ടോ വന്നിരിക്കുന്നത്, ടോപ്പ് കാർഡാണ്. നല്ല സ്റ്റാറ്റ്സ് നിങ്ങൾക്ക് അറിയാലോ. പിന്നെ ചെൽസിയിലൊക്കെ ആൾ കളിക്കുമ്പോൾ എത്രത്തോളം ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിരുന്ന പ്ലെയറാണ്. പക്ഷേ പിന്നെ ചെൽസിന്ന് പോയപ്പോഴാണ് പൈസയ്ക്ക് വേണ്ടി പോയി പറയുകയാണെങ്കിൽ അവിടെ ഷാങ്ഹായിലോ ചൈനയിൽ പോയിട്ട് കരിയർ എന്നാലും ആളവിടെ ബെസ്റ്റ് പെർഫോമൻസ് തന്നെ ആയിരുന്നു കേട്ടോ, അത് വേറെ കാര്യം. ഇപ്പോൾ തിരിച്ച് വീണ്ടും ബ്രസീലിലേക്ക് വന്നിരിക്കുകയാണ്. എന്തായാലും ഈ കാർഡ് പൊളിയാമെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മുടെ Thiago Silva, captain Thiago Silva ഫ്ലെമിംഗോയുടെ card വന്നിട്ടുണ്ട്. ഡിസ്ട്രോയർ കാർഡാണ് വന്നത്, സാധാരണ ബിൽഡപ്പാണ് ഉണ്ടാവാറ്, പ്രാവശ്യം ഡിസ്ട്രോയറാണ്. സോ നല്ല ബാക്ക് തന്നെയാണ്, കുറച്ച് ഏജ് കൂടുതലാണെന്നുള്ളൂ നമ്മുടെ തിയാഗോ സിൽവയ്ക്ക്. എന്തായാലും ഇതൊന്ന് ഓസ്കാറിന് കിട്ടിയവരുടെ ഭാഗ്യം എന്ന് പറയാം. 4 പ്ലെയേഴ്സ് ഉണ്ട്. എന്തായാലും നിങ്ങൾ കറക്റ്റ് നോക്ക്, കിട്ടിയ ഭാഗ്യം, കിട്ടിയില്ലെങ്കിൽ പോട്ടെ, അത്ര തന്നെ ഉള്ളൂ.
പിന്നെ ഗൈസ്, പിന്നെ നിന്നിരിക്കുന്നത് player of the week guys. Player of the week നോക്കുമ്പോൾ ബാർക്കോള വന്നിട്ടുണ്ട്, പ്രിൽഫിങ്ങറാണ്. പിന്നെ നമ്മുടെ ലൂയിസ് കോൾവില്ല് വന്നിട്ടുണ്ട്, ആളൊരു ബിൽഡപ്പാണ്. ഫിലിക്സ് വന്നിട്ട് creative play maker, free kick ഉണ്ടായിരുന്നല്ലോ. ലൊക്കാറ്റലി വന്നിട്ട് ഓർക്കസ്ട്രേറ്റർ കാർഡ്. ഗുണ്ടോഗ വന്നിട്ട് ഹോൾ പ്ലെയർ. ഡയലോ വന്നിട്ട് ഹോൾ പ്ലെയർ. മിക്ടോമിന വന്നിട്ട് ബോക്സ് ടു ബോക്സ്. പിന്നെ ടെൻഡ്രി വന്നിട്ട് ഗൈസ്, CB ആണ് കേട്ടോ ബിൽഡപ്പ്. സോ എന്തായാലും കുഴപ്പമില്ല. പിന്നെ മൂന്ന് ഇതൊക്കെ പ്ലേയേഴ്സ് വാട്സനൊക്കെ വന്നിട്ട് ഗൈസ്. സോ ഒരു ബിലോ ഏവറേജ് പാക്ക് വേണമെങ്കിൽ പറയാം കേട്ടോ. പിന്നെ അങ്ങനെ ഇത് കഴിഞ്ഞ വെച്ചാൽ എന്താണ്? ഓക്കെ, ഇതാണ് നമ്മൾ പറഞ്ഞ ഗോൾ കീപ്പറിൻ്റെ കേട്ടോ. സോ പുതിയ ഗോൾ കീപ്പറിൻ്റെ പാക്ക് വന്നത് ഇതാണ്. സോ നമ്മുടെ പിക്ഫോർഡ് വന്നിട്ട് അറ്റാക്കിങ് ഗോൾ കീപ്പറാണ് കേട്ടോ. ഇതിൽ നിന്ന് എന്തായാലും നമുക്കൊരു ഫ്രീ ട്രൈ കിട്ടും. അതായത് കഴിഞ്ഞ വട്ടം നാഷണൽ ടീമിൻ്റെ അറ്റാക്കിംഗ് പ്ലേയേഴ്സും ബാക്കിയുള്ള പ്ലേയേഴ്സും ഒന്നുമില്ല. അതുപോലെ ഇപ്രാവശ്യം ഗോൾ കീപ്പറാണ് വന്നിരിക്കുന്നത്. സോ ഗോൾ കീപ്പർ ഇല്ലാത്ത നിങ്ങളുടെ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് എടുക്കാൻ പറ്റിയത്, നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയൊരു അവസരമാണ് ഗോൾ കീപ്പർ. സോ പിക്ഫോർഡിൻ്റെ ഒരു കാർഡ് വന്നിട്ട്, അതുപോലെ തന്നെ പൈസ്, മാർട്ടിൻ പൈസ്, ഇത് ഇന്തോനേഷ്യ ഗോൾ കീപ്പറാണ് കേട്ടോ, എനിക്ക് വലിയ പരിചയമില്ല. പിന്നെ ഡീഗോ കോസ്റ്റ ഉണ്ട്, പോർച്ചുഗലിൻ്റെ ലെവൽ ഗോൾ കീപ്പറിനെയാണ്. പിന്നെ നമ്മുടെ ലിവാക്കോവിക്ക് അറിയാലോ, ക്രൊയേഷ്യയുടെയാണ്. സോ കുഴപ്പമില്ല, നാലും നല്ല ഗോൾ കീപ്പറിനായിരിക്കും. ഇതിനെന്തായാലും ഫസ്റ്റ് ടൈം നോക്കുമ്പോൾ നമുക്ക് എടുക്കാൻ തോന്നുന്നത് എന്തായാലും പിക്ഫോർഡിനായിരിക്കും. പിന്നെ ലിവാക്കോവിക്കും ഡീഗോ കോസ്റ്റൊക്കെ എല്ലാവരും അടിപൊളിയാണ്. എന്തായാലും നിങ്ങൾ ഇതിന്ന് ആരെടുക്കുക ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യട്ടോ, നോക്കി നോക്കാം. നമുക്കെന്തായാലും റിവ്യൂസൊക്കെ നോക്കിയിട്ട് ഇതിന്ന് ആരെടുക്കാനാണ് നല്ലതെന്ന് ജസ്റ്റ് ഒരു വീഡിയോ ഒക്കെ ചെയ്യാം കേട്ടോ. സോ വേറെ എന്താ? ഓക്കെ, ഇതാണ് നമുക്ക് ഫ്രീ കിട്ടിയത് കേട്ടോ നാഷണൽ ടീമിൻ്റെ. സോ ഇതിൽ പാൾമർ വന്നിട്ടുണ്ട് guys. Palmer, Saka, Kane, Arnold, Ruben Dias, Bernardo Silva, Vitinha, Ronaldo, Diogo Jota and Luis Gil. So ഇതെന്തായാലും നല്ലൊരു പാക്ക് തന്നെ കേട്ടോ. നിങ്ങളൊരു ഫ്രീ ടു പ്ലേ പ്ലെയറൊക്കെ ആണെങ്കിൽ അടിപൊളിയായിട്ട് തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു പാക്കാണ് ഇത്. എന്തായാലും നമുക്ക് ഇന്നൊരു ഫ്രീ ട്രൈ കിട്ടിയിട്ടുണ്ട്. സ്ട്രൈക്കർ നോക്കുകയാണെങ്കിൽ ഹാരി കെയ്ൻ, റൊണാൾഡോ ഉണ്ട്. ഇനിയിപ്പോൾ ഡിഫൻസിക്ക് ജോട്ട ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഡിഫൻസിക്ക് നോക്കുകയാണെങ്കിൽ നമ്മളുടെ കിടിലൻ ഡിഫൻഡർ റൂബൻ ഡയസ് ഉണ്ട്. പിന്നെ ആർബിക്ക് അർണോൾഡ് ഉണ്ട്. കുഴപ്പമില്ല, സെറ്റ് തന്നെയാണ് ഗൈസ്, നല്ല പാക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ചിന്തിച്ചിട്ട് നമുക്ക് എന്തായാലും നോക്കാം ഇതൊന്ന് ആരെടുക്കണേ. ജസ്റ്റ് നാളെ ഞാൻ എന്തായാലും ഒരു വീഡിയോ ചെയ്യാം, അതിന് വേണ്ടിയിട്ട് ഒരു വീഡിയോ ചെയ്യാം, അതാണ് നല്ലത്. ഓക്കെ, സ്റ്റാറ്റ്സും ബെസ്റ്റ് പ്ലെയർ പ്രോഗ്രഷനൊക്കെ വെച്ചിട്ട് ഒരു വീഡിയോ ചെയ്യാം മാക്സിമം, അതെന്തായാലും സെറ്റ് ചെയ്യാം കേട്ടോ. സോ ഇതിനിപ്പോൾ ഞാൻ എന്തായാലും എടുക്കണില്ല, അവിടെ വെക്കട്ടെ. ഇത് നമുക്ക് മാക്സിമം 4 പ്ലെയറായിട്ട് എടുക്കാൻ തോന്നുന്നുണ്ട്. ഓക്കെ, വേറെ നമുക്ക് ഇതൊന്നും ആരും വന്നിട്ടില്ല ഗൈസ്. ഓക്കെ, ഇതൊക്കെ അതിനോട്ട് തന്നെയാണ്. നമുക്കിനി ഒബ്ജക്റ്റീവ്സിൽ ഓക്കെ ഇതിലാണ് കിടക്കണത് യൂറോപ്യൻ. ഓക്കെ, ഇതാണല്ലോ login game. So clear objectives നമുക്ക് സെലക്ഷൻ കൊണ്ട് GKയുടേത് കിട്ടണമെങ്കിൽ നമ്മൾ ഇത് 10 എണ്ണം കംപ്ലീറ്റ് ചെയ്യണം. ഓക്കെ, അതായത് നമുക്ക് 10 ആ ഫ്രീ സ്പിൻ മൊത്തം തീർത്താലാണ് നമുക്കത് കിട്ടുള്ളൂ. ഓക്കെ ഓക്കെ ഓക്കെ, അത് കിട്ടി. ക്ലിയർ ഒബ്ജക്റ്റീവ്സ് അതോടെ എടുക്കുന്ന നാഷണൽ ടീം. ഇത് ഓരോ ഒബ്ജക്റ്റീവ്സ് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടും. Okay, clean sheet tour event. Okay, tour ഇവൻറ്റിൽ ഒരു 4 ക്ലീൻ ഷീറ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അപ്പോൾ ഇതിൽ ടോട്ടൽ നമുക്ക് selection contract നാഷണൽ ടീം പറയുമ്പോൾ ഗോൾ കീപ്പറിനെ മാത്രമല്ല, മറ്റേതിലും എടുക്കണമെങ്കിൽ ഇത് കംപ്ലീറ്റ് ചെയ്യണം. ഓക്കെ, അങ്ങനെയാണ് കേട്ടോ. ഓക്കെ, അതോടെ കിടക്കട്ടെ. ഇത് ഓരോന്ന് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഓരോ അവസരങ്ങൾ കിട്ടും. അതാണ് ഉദ്ദേശിച്ചത്. ഒബ്ജക്റ്റീവ്സ് ഓരോന്ന് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ 50 കോയിൻ കിട്ടും. ഒബ്ജക്റ്റീവ്സ് ഒന്നുമില്ല, just player versus player match കളിക്കുക, AI കളിക്കുക, ക്ലീൻ ഷീറ്റ് അടിക്കുക, കളി ജയിക്കുക, വേറൊരു ഇതുമില്ല. ഓക്കെ, അങ്ങനെ ഒരു കുറച്ച് കളി കളിച്ചാൽ മതി. മറ്റേതിൽ നമുക്ക് എത്ര 21 AIയുടെ ഒപ്പം കളിക്കണമായിരുന്നു, 21 എണ്ണം ജയിച്ചാലേ കിട്ടിയായിരുന്നുള്ളൂ. അതുപോലത്തെ ഒരു ഏർപ്പാട് തന്നെയാണിത്. സോ ഇത് അതിനായിട്ട് കുറച്ച് കളി കളിച്ചാൽ മതിയായിരിക്കും. അപ്പോൾ എന്തായാലും ടൂർ ഇവൻറ്റ്സും പ്ലെയർ വേഴ്സസ് പ്ലെയറൊക്കെ മാക്സിമം കളിച്ച് കംപ്ലീറ്റ് ചെയ്യുക. ഇതിന്ന് പ്ലെയർ എടുക്കാൻ നോക്കുക മാക്സിമം. F2P പ്ലെയേഴ്സൊക്കെ ആണെങ്കിൽ മാക്സിമം ഇതിന്ന് പ്ലെയറെ റാഞ്ചാൻ നോക്കുക അങ്ങനെ. ഓക്കെ, എന്തായാലും ഗോൾ കീപ്പറേയും പിന്നെ ആ പ്ലെയേഴ്സിനെ ഏതെടുക്കണം ജസ്റ്റ് ഞാൻ എന്തായാലും വീഡിയോ ചെയ്യാം. അപ്പോൾ എന്തായാലും അതിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കുക ഒന്നുകൂടി എളുപ്പമാവെന്ന് ഞാൻ വിചാരിക്കണു. വേറെ ഒന്നും വന്നിട്ടില്ല ഗൈസ്, വേറെ ഒന്നും കാണില്ല. ഇനി എന്തായാലും നേരെ ഇവൻറ്റ്സിക്ക് പോകാം നമുക്ക്. സോ ഇവൻറ്റ്സിൽ നോക്കുകയാണെങ്കിൽ ഓക്കെ, പ്ലെയർ വേഴ്സസ് പ്ലെയറിൽ 2 ഇവൻറ്റ് വന്നിട്ടുണ്ട്. 50. എടാ ഇതിന് കോയിനില്ലേ? എടാ പോടാ, ഇത് കോയിനില്ലടാ. സോ ഇതിന് കോയിനുണ്ട് നമ്മുടെ ഇറ്റാലിയൻ ക്ലബ്സിൻ്റെ ഇതിൽ. സോ അതിന് കോയിനുണ്ട്. ഇത് പിന്നെ കഴിഞ്ഞ ആഴ്ച വന്നതാണ് 50 കോയിൻ. പിന്നെ AIയിൽ ഓക്കെ, ഇതിന് കോയിനുണ്ട് കേട്ടോ, യൂറോപ്യൻ നാഷണൽ ടീംസിൻ്റെ. സോ ഇതിന് കോയിനുണ്ട്, ഇത് കളിക്കുക, കോയിൻ എടുക്കുക. പിന്നെ ഏഷ്യൻ ക്വാളിഫയേഴ്സ് കൊണ്ട് ബൂസ്റ്ററാണ് അതിൻ്റെ റിവാർഡ്. പിന്നെ ഇത് world wide player of the week. ഇപ്പോൾ വേറൊന്നുമില്ല ഗൈസ്, ഇതന്നെ ഉള്ളൂ, വേറെ അങ്ങനെ എടുത്ത് പറയാനൊന്നുമില്ല കേട്ടോ. സോ എന്തായാലും ഇപ്രാവശ്യം ഗെയിം തുറന്നപ്പോൾ കുഴപ്പമില്ല, ഫ്രീ ഒരു എപ്പിക്ക് കിട്ടും നമുക്ക് എന്തായാലും കൺഫേം ആയിട്ട് അടുത്ത ആഴ്ചയൊക്കെ ആയിട്ട്. അതന്നെ ഉള്ളൂ, വേറെ അങ്ങനെ എടുത്ത് പറയാനൊന്നും ഇപ്രാവശ്യം വന്നിട്ടില്ല. ആസ് യൂഷ്വൽ ഗെയിം വ്യാഴാഴ്ച എങ്ങനെ തുറക്കണം അത്ര തന്നെ ഉള്ളൂ. പ്ലെയർ ഓഫ് the വീക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു മോശം ഒരു ഇത് തന്നെ പറയാം എന്നാലും. ഓക്കെ, പോരാ. സോ ഗൈസ്, എന്തായാലും ഇന്നത്തെ വീഡിയോ എന്തൊക്കെയാണ്, വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബിൽ സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ.